ഓൺലൈൻ നീന്തൽ പരിശീലന ക്ലാസ്സിലേക്ക് സ്വാഗതം. തിയറി ക്ലാസ് തുടങ്ങിയിട്ട് മൂന്ന് ദിവസമായി. ഇനി പ്രാക്ടിക്കലാണ് വരുന്നത്.
വർത്തിക്കണ ക്ലാസ്സോ? നമ്മള് നീന്തൽ പഠിക്കാനല്ലേ വന്നത്? വർത്തിക്കാനാ വന്നത്?
പ്രാക്ടിക്കലിനെല്ലാവരും ഫീസ് മുഴുവനായിട്ടും ഗൂഗിൾ പേ ചെയ്യുക. ഫീസ് അടയ്ക്കുന്നവർക്ക് മാത്രമേ ക്ലാസ് കയറാൻ പറ്റുള്ളൂ. മൂന്ന് ദിവസങ്ങൾ പഠിച്ചില്ലേ? നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാണ്ട്. നീന്താൻ വേണ്ടി നമ്മൾ അത്യാവശ്യം ഉപയോഗിക്കുന്ന സാധനത്തിൻ്റെ പേരെന്താ?
പറഞ്ഞോടി, പറയ്, പറഞ്ഞൊടുക്കി.
ഏ ഏ അതിപ്പോ എന്താ?
ഞങ്ങൾക്കറിയൂല.
നിങ്ങൾക്കറിയില്ലല്ലേ? ഞാൻ പറഞ്ഞുതരാം. വെള്ളം.
ആ വെള്ളോ?
ആ
അതൊന്നും ശരിയല്ലേ അങ്ങായേ. ഗോപാലൻ നല്ല അങ്ങാടി കൂടെ വെള്ളമില്ലാണ്ട് നിന്നിട്ട് ഞാൻ കണ്ടല്ലേ?
മാഷല്ല പറയുന്ന വെള്ളം വേണമെന്ന്.
ഏ
ഞാൻ പറഞ്ഞ് റെഡിയാണ്. അയാളെ പള്ളേ വെള്ളം ഉണ്ടാവും. വെള്ളമില്ലാതെ നീന്താൻ കഴിയൂല.
പള്ളയിൽ വെള്ളം ഉണ്ടായാലും മതിയില്ലേ? ഞാൻ
നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും സംശയം ഉണ്ടേ ചോദിക്കട്ടോ.
ആ, എനിക്കൊരു സംശയമുണ്ട്. പിന്നെ നീന്തൽ പഠിക്കുന്നവർക്കേ നിങ്ങളെ തലയിൽ ലൈറ്റാ വേണ്ടേ? ഞങ്ങൾക്കയില്ലല്ലോ.
എന്താപ്പാ പൊട്ടന്മാരോട് പറയാ?
ഇയാളെന്താ ചൊറിണത്?
ഈ സാധനേ നല്ലോണം പഠിച്ചവർക്കുള്ള, പഠിക്കാത്തവർക്കുള്ള നാട്ടുകാർ തരും.
അതിപ്പോ എന്താ നാട്ടുകാരെ നമ്മൾ വാങ്ങി തരുന്നത്?
അത് റീത്തറ്റായിക്കടോ.
ഉം റീത്തോ തലേലോ പടച്ചോനെ.
ആ അല്ലാണ്ടപ്പ എന്താ?
ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞ് ഇനി നാളെ പ്രാക്ടിക്കൽ നോക്കാം.
ആ ക്ലാസ് കഴിഞ്ഞ്.
ഏ ക്ലാസ് കഴിഞ്ഞോ? ഞാൻ നാളെ പറത്തിക്കൽ നോക്കാം.
ഓ ആയിക്കോട്ടെ എന്നാല്. കുളത്തിൽ ആള് കൂടുന്നതിന് മുമ്പ് പൊലച്ചയ്ക്ക് തന്നെ പോട്ടോ.
ആദ്യം ഇങ്ങനെ പിടിക്കുക,
ആ ആ ആ ആ ആ ആ ആ
അയാൾ പറയുന്നത് നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാട്ടോ. ആ ഇങ്ങനെ ഇങ്ങനെ വെച്ചോ, ഇങ്ങനെ വെക്ക് വെക്ക്, ഇങ്ങനെ ഇങ്ങനെ.
ആ ആ ആ ഈ ക്ലാസ് എത്തിക്കിട്ടോ?
ആ ആ
ഞാൻ തിരിഞ്ഞേ.
എന്നിട്ട് ഇങ്ങനെ ഒരൊറ്റ ചാട്ടം.
ചാട്. ഇപ്പൊ കറങ്ങാണല്ലോ. അയ്യോ റേഞ്ച് പോയാലോ പഠിച്ചോനെ. ഇയാളിപ്പോ വെള്ളം കുടിച്ച് ചാകല്ലോ. എന്താ അവൻ ചെയ്യാ?
നീ എന്താ ചെയ്യണ്ടേ?
അടക്ക്, ഇത് പോയി പോയി, റേഞ്ച് പോയി. ഇനിയിപ്പോ പടികത്തിലെ മോലാലാടാ. പിടിക്ക് പിടിക്ക് പിടിക്ക്, പിടി പിടി, ഇതാ പിടിച്ചോ പിടിച്ചോ, കേറ് കേറ്. അയ്യോ എന്ത് കനത്, കുറെ വെള്ളം കുടിച്ചിരിക്കുന്നല്ലോ. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് കൊളാട്ട് പറ്റി കിട്ടിയേനു. ഇങ്ങോട്ട് പോട്ടെ പോട്ടെ.
ഇത് കയ്യും കാലിട്ട് ഇങ്ങനെ അടിക്കന്നെ അടിക്കന്നെ. ഓൻ്റെ നെഞ്ഞത്തിട്ടാണ് അടിക്കണത്.
എല്ലാ illikkettu കഴിഞ്ഞാലാണ് ഇപ്പൊ ഇയാൾ വരുന്നത്.